എണ്ണച്ചോർച്ച മത്സ്യങ്ങളെ ബാധിക്കുമോ? കടലിൽ എണ്ണ ചോർന്നാൽ എന്ത് സംഭവിക്കും? മത്സ്യം കഴിക്കാനാകുമോ? ഇന്ധനം ചോർന്നാൽ ആദ്യം ജലത്തിന്റെ ഉപരിതലത്തിലാണ് കാണപ്പെടുക. ഇത് ഉപരിതലത്തിൽ കാണപ്പെടുന്ന മത്തി, അയല പോലുള്ള മത്സ്യങ്ങളെ ബാധിക്കും. ചെറിയ മലിനീകരണം ഉണ്ടായാൽ തന്നെ ആ സ്ഥലങ്ങളിൽ നിന്നും ഉപരിതല മത്സ്യങ്ങൾ മാറിപ്പോകാറുണ്ട്. മത്സ്യങ്ങൾ ആഹാരമാക്കുന്ന പ്ലവകങ്ങളും മറ്റും ജലത്തിന്റെ ഉപരിതലത്തിലാണുള്ളത്. ഇന്ധനം ഉപരിതലത്തിലുണ്ടെങ്കിൽ ഇവയിൽ പറ്റിപ്പിടിക്കും. ഇന്ധനപ്പാട വെള്ളത്തിൽ നിന്നു മാറിയാലും പ്ലവകങ്ങളിലെ എണ്ണയും രാസവസ്തുക്കളും പോകുന്നില്ല. മാറിപ്പോയ മത്സ്യങ്ങൾ തിരികെയെത്തുകയും പ്ലവകങ്ങൾ ഭക്ഷിക്കുകയും ചെയ്യുമ്പോൾ അവയുടെ ശരീരത്തിലേക്കും ഇതെത്തുന്നു. അതേസമയം ദീർഘകാല അടിസ്ഥാനത്തിലാണ് ഈ എണ്ണകൾ ദോഷം ചെയ്യുക. ഇവ വെള്ളത്തിൽ അടിഞ്ഞ് സമുദ്രത്തിന്റെ അടിത്തട്ടിലെത്തുകയും പാരഫിൻ ഘടകങ്ങൾ ടാർ ബോളുകളായി തീരത്തേക്ക് നീങ്ങുകയും ചെയ്യും. ഇത് അടിത്തട്ടിൽ ജീവിക്കുന്ന കക്ക, ചെമ്മീൻ തുടങ്ങിയവയെ സാരമായി ബാധിക്കും. ടാർ ബോളുകൾ ദീർഘകാലം രൂപമാറ്റമില്ലാതെ തുടരുകയും പലയിടത്തായി വ്യാപിക്കുകയും ചെയ്യും. ഇതാണ് ഏറ്റവും കൂടുതൽ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്.